ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണിയെന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
മുട്ടയുണ്ട്.
മുട്ട, മുട്ട. ആ, മീൻകറി, പുളിശ്ശേരി.
ഇതെന്തുവാ പൊതിഞ്ഞോണ്ട് പോണോ? എവിടെ കൊണ്ടുപോണു?
ഇത് ആശുപത്രിയിലേക്ക് ചോറ് പോയി.
നിങ്ങൾക്ക് വല്ല വട്ടുവല്ലോ ഉണ്ടാ? ആശുപത്രി കൊണ്ടുപോകാൻ ഒരു പണിയില്ല ഇവിടെ.
ഇവൻ
വീട്ടിലാണെന്ന് തിന്നാന്നില്ല, അപ്പോഴാണ് ആശുപത്രി കൊണ്ടുപോയി.
കിടപ്പ് രോഗിയൊക്കെ നമ്മൾ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതല്ലേ? അതാ മേടിച്ചെല്ലുമ്പോ അവർക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ?
അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും.
ഓ.
ആ, ഭയങ്കര.
എത്ര കാലം അവന് തിന്നണമെന്നുള്ളൊരു ചിന്തയുള്ളൂ, ബാക്കിയൊന്നും അവനറിയാം.
അമ്മ, താണ്ടെ പൊതിച്ചോറ്.
ആ, കുറച്ചോറാ.
കുറച്ചേരം ക്യൂവിൽ നിന്ന് വാങ്ങിയതാ.
തന്നെ?
ഞാനും വാങ്ങി കഴിച്ചപ്പോ നല്ല ടേസ്റ്റ്. ഹോട്ടലിലെ ചോറൊന്നും മടുത്ത്.
മടുത്താ?
എത്ര ദിവസമായി ആശുപത്രി കിടന്നിട്ട്.
ഇപ്പൊ നിനക്ക് മനസ്സിലായ ആശുപത്രി കിടക്കുമ്പോ ഒരു പൊതി ചോറിന്റെ വില?
ഓ.
ഇനി എന്റെ ആരെങ്കിലും ഇങ്ങനെയൊന്നും പറയരുത്.
ഇല്ലമ്മ.
ഒരു പൊതി ചോറ് മതി മതി എന്തെല്ലാം പറയും. ഇതാണ് നമ്മളൊരു ആശുപത്രി കിടക്കുമ്പോ അതിന്റെ വില മനസ്സിലാക്കണം.
ഇനി പൊതിഞ്ഞു കൊടുക്കുമ്പോ ഒന്ന് രണ്ട് പൊതിയും കൂടെ അറിയാൻ
ആ, ഇനി അമ്മക്ക് അങ്ങനെ കൊടുക്കണം. ഇപ്പൊ അമ്മക്ക് മേടിച്ചണ്ട.
ആ മുട്ടയും പൊതിച്ചോറും ഒക്കെ ഉണ്ടായിരുന്നു.
അതാണ് ഒരാളെ സന്തോഷം അതാണ്.
നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ്.